വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് ഇന്ന് 3 വർഷം. കേസിൽ പ്രതി ചേർക്കപ്പെട്ട അർജുനെ വെറുതെ വിട്ടതിനെതിരെ കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഇതുവരെ വാദം തുടങ്ങിയിട്ടില്ല. കേസ് ഫയൽ ചെയ്തിട്ട് 6 മാസം കഴിഞ്ഞിട്ടും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ സർക്കാർ നിയമിക്കാത്തതാണ് കാരണം.
2021 ജൂൺ 30-നാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയത്. കേസിൽ സമീപവാസിയായ അർജുനാണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. 2021 സെപ്റ്റംബർ 21-ന് കുറ്റപത്രം സമർപ്പിച്ചു. വിചാരണ പൂർത്തിയാക്കി കഴിഞ്ഞ ഡിസംബർ 14-ന് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വിധി പറഞ്ഞു. അർജുനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിധിയിൽ പോലീസിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയിരുന്നു. തുടർന്ന് കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടപ്പോൾ വിചാരണയ്ക്കായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുമെന്ന് ഉറപ്പു നൽകി. ഇതിനായി സർക്കാരിന്റെ ആവശ്യപ്രകാരം 3 അഭിഭാഷകരുടെ പേര് കുടുംബം സർക്കാരിന് സമർപ്പിച്ച് 5 മാസം കഴിഞ്ഞിട്ടും നിയമനം നടത്തിയിട്ടില്ല. വാളയാർ കേസിൽ കോടതിയിൽ ഹാജരായ അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് കൈമാറിയിരിക്കുന്നത്.
ഈ കേസ് അപ്പീൽ അന്ന് സ്പീഡപ്പായിട്ട് എടുത്തുവെങ്കിലും ഇതുവരെ അതിനകത്തൊരു ആദ്യത്തെ ഒരു ഇതുപോലെ 6 മാസം പിന്നിട്ടു. എന്നിട്ടും ഒരു വായ്ദ പോലും നടന്നിട്ടില്ല. അപ്പോൾ ഈ കേസ് മുമ്പോട്ട് പോകണമെങ്കിൽ ഇച്ചിരി അവർ പെറ്റീഷനാണ് കേസ് മുമ്പ് എടുക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടാലേ ഉള്ളൂ നമ്മുടെ പെറ്റിം അപ്പീൽ കൊടുത്തിരിക്കുന്ന പ്രോസിക്യൂട്ടർ രാജേഷ് മേനോനും കൂടെ അതിന്റെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇതുവരെ നടക്കാതിരിക്കുവാണ്. അപ്പോൾ
ഇതിനിടെ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുനും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഒരുക്കണമെന്ന മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവും ഇവരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്.
ജോലിയും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യാവകാശ കണ്ടൊരു ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഉത്തരവ് പിൻവലിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ 2 പ്രാവശ്യം അവിടെ നേരിട്ട് ഫോണിൽ കൂടി വിളിച്ച് പറയുകയും ചെയ്തു. ഓൺലൈനിൽ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു. അല്ലാതെ തന്നെ നേരിട്ടും കത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ആ ഒരു നടപടി ഒന്നും തന്നെ ആയിട്ടില്ല. അവരും കൂടെ ഇത് നമുക്ക് ഒന്നാമത് തന്നെ ഈ കേസ് തന്നെ ഇങ്ങനെ നിൽക്കുന്നത് നമുക്കൊരു സങ്കടം രീതിയിലിരിക്കുമ്പോൾ ആ പ്രതിയുടെ കുടുംബം കൂടെ നമ്മുടെ അടുത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ സ്ഥിതി? അപ്പോൾ
പോലീസിന്റെ വീഴ്ച മൂലമാണ് വിചാരണ കോടതിയിൽ പ്രതി രക്ഷപ്പെട്ടതെന്ന് ഹൈക്കോടതിയിൽ തെളിയിക്കാൻ കഴിയുമെന്നാണ് കുടുംബത്തിന്റെ വിശ്വാസം. News bureau, Kumily.